നമ്മളിടുന്ന പെൺകുട്ടികളുടെ ഡ്രസ്സ് ഇടുന്നതിന്റെ ഇത് മാത്രമല്ല, അത് നോക്കുന്നവന്മാര് നമ്മൾ എങ്ങനെ പോയിട്ടുണ്ടെങ്കിലും അങ്ങനെയുള്ള ആൾക്കാർ, എല്ലാവരെയല്ല ഞാൻ പറയുന്നത്, അങ്ങനെയുള്ള ആൾക്കാരെ എന്തായാലും ഈ രീതിയിൽ തന്നെ നോക്കത്തുള്ളൂ. ഒരു പെൺകുട്ടി, അതായത് പെൺപിള്ളേരെ കാണാത്ത പോലെ എന്തോ വലിയ എന്താ പറയാ, അവന്റെ വീട്ടിലും ഉണ്ടാവും ചിലപ്പോൾ അമ്മ, പെങ്ങള്, ചിലപ്പോൾ ഭാര്യ, അനിയത്തി എല്ലാം ഉണ്ടാവും. പക്ഷെ മറ്റൊരു പെൺകുട്ടിയെ കാണുന്ന സമയത്ത് അല്ലെങ്കിൽ മറ്റൊരു സ്ത്രീയെ കാണുന്ന സമയത്ത് അവന്റെ ഒരു ഒരു നോട്ടം ഉണ്ടല്ലോ, ഒരു ചില ആൾക്കാർ നമ്മളിപ്പോ ആമ്പിള്ളേരെ നമുക്ക് നോക്കുന്ന രീതി നമുക്കറിയാം. നമ്മള് Hello celebrities, welcome back to our channel. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്നുമില്ലാതെ പതിവില്ലാതെ എന്താണ് പുതിയ ഇങ്ങനെ ഷാളൊക്കെ കുത്തി വന്നിരിക്കണമെന്ന് നിങ്ങൾ വിചാരിക്കണം അല്ലേ? അതിനൊരു റീസൺ കൂടെ ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോ പെൺകുട്ടികളെ പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ പെൺകുട്ടികൾ സാരി ഉടുത്ത് പോകുന്ന കുട്ടികളുണ്ട്. അതേപോലെ എന്താ പറയുക, ചുരിദാറിട്ട് ഇതുപോലെ ഷോളൊക്കെ നല്ല ഭംഗിയായിട്ട് കുത്തി നടക്കുന്ന പെൺകുട്ടികളുണ്ട്. അതേപോലെ തന്നെ എന്താ പറയുക, മോഡേൺ ഡ്രസ്സിൽ നടക്കുന്നത്, ഷോർട്സ് ഇട്ട് നടക്കുന്നത് പെൺകുട്ടികൾ, സ്ലീവ്ലെസ് ഇട്ട്, അതായത് ഇന്നൊരു ഡ്രസ്സിങ്ങിൻസിനെ കുറിച്ചിട്ടാണ്. അതായത് ഒരു പെൺകുട്ടികൾ ഒരു ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ ആ ഡ്രസ്സ് ഇട്ടിട്ട് നമ്മൾ വെളിയിൽ പോകുമ്പോൾ, അതായത് ഇപ്പൊ ഒരു നമ്മളെ തെറ്റായിട്ട് നോക്കുന്ന ഒരു കണ്ണുള്ള ആൾക്കാരാണെങ്കിൽ അത് ഏത് ഡ്രസ്സ് ഇട്ടാലും ഇപ്പൊ നമ്മളത് തെറ്റായിട്ട് തന്നെ നോക്കത്തുള്ളൂ അല്ലേ? അതല്ലാതെ ഒരു മോഡേൺ ഡ്രസ്സ് ഇട്ടു എന്ന് പറഞ്ഞിട്ട് നമ്മളെ അങ്ങനെ ഔ എന്താ അത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കാണാത്ത പോലെ ഇങ്ങനെ കൗതുകമായിട്ട് ഇങ്ങനെ നോക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്. ഞാൻ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അതല്ലാതെ ഒരുമാതിരി ഈ ഒരു എന്താ പറയുക, ഒരുമാതിരി നമ്മളിപ്പോൾ ഒരു ഷോർട്സ് അല്ലെങ്കിൽ ഒരു ടീഷർട്ട് ഇട്ടിട്ട് പോവുക, അല്ലെങ്കിൽ എന്താ പറയുക കുറച്ച്, അതായത് നമ്മുടെ എന്താ പറയുക മുട്ടിന് മേലെ വരെയുള്ള ഡ്രസ്സുകൾ ഇട്ടിട്ട് പോവുക, അങ്ങനെ ഷോർട്സ് ആയിട്ട്, അതായത് മോഡേൺ ഡ്രസ്സുകൾ ഷോർട്സ് ആയിട്ടും സ്ലീവ്ലെസ് ആയിട്ടൊക്കെ ഇട്ടിട്ട് പോകുന്ന സമയത്ത് ഓരോരുത്തരുടെ നോക്കുന്ന രീതി, അതായത് ഓരോരുത്തരും നോക്കുന്ന രീതി ഓരോ രീതിയിലായിരിക്കും അല്ലെ? അതായത് നമ്മളാണ് ഇപ്പോൾ നമ്മളിപ്പോൾ നമ്മളൊരു എന്താ വീട്ടിൽ നമ്മളൊരു അമ്മ പെങ്ങന്മാരുടെ കൂടെ ഒക്കെ വളർന്നിട്ടുള്ള ആമ്പിള്ളേരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അങ്ങനെ ഒരു ഇതുണ്ടാവില്ല. ചുമ്മാ ഒരു, അതായത് ഇപ്പൊ നമ്മളൊരു അടിപൊളി ഡ്രസ്സ് ഇട്ട് വരുമ്പോൾ നമുക്കൊരു അട്രാക്ഷൻ, അതിപ്പോ നോക്കില്ല എന്ന് ഞാനങ്ങനെ പറയത്തൊന്നുമില്ല. അതിപ്പോ ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും ഒക്കെ മാക്സിമം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാറൊക്കെ ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. എന്നാലും ഇങ്ങനെയൊക്കെ അല്ലാതെ ഇതിലും പ്രത്യേക രീതിയിൽ ഇങ്ങനെ ചൊറിഞ്ഞു വരുന്ന കുറച്ച് ചൊറിയന്മാരുണ്ടാവും. അതായത് എന്താ പറയാ, ഒരു ഡ്രസ്സ് ഇട്ടിട്ട് പോയി, അതിപ്പോ നമ്മളിപ്പോ ഇതേപോലെ തന്നെ എന്നെ പോലെ ഇങ്ങനെ ഷോളൊക്കെ കുത്തി നല്ല അടിപൊളിയായിട്ട് പോയിട്ടുണ്ടെങ്കിലും അവർ നോക്കുന്ന ഒരു രീതി ഉണ്ടാവുമല്ലോ. ആ നോക്കുന്ന ഒരു രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുമാതിരി ഇങ്ങനെ ഒരുമാതിരി ഈ കാമക്കണ്ണോടുകൂടി, അതായത് മലയാളത്തിൽ എന്താ പറയുക, തമിഴിൽ അങ്ങനെയാണ് പറയുക, മലയാളത്തിൽ തന്നെയാണോ പറയുക എന്ന് എനിക്കറിയില്ല. ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു, എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായില്ലോ കാര്യം. അപ്പൊ അങ്ങനെ നോക്കുന്ന ഒരു കണ്ണോടുകൂടി നോക്കുന്ന ആൾക്കാരുണ്ട്. അതായത് നമ്മൾ ആ ഒരു വഴി അല്ലെങ്കിൽ ആ ഒരു ഏരിയ പാസ് ചെയ്യുന്ന സമയത്ത് എവിടെയെങ്കിലും ഇങ്ങനെയുള്ള ചില ചൊറിയന്മാരെ അല്ലെങ്കിൽ ഈ കാമ ഇതായിട്ട് കാമ കണ്ണുകളോടുകൂടി നോക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ നോക്കുന്നവരോട് അതിപ്പോ നമ്മളിപ്പോ സാരി ആയാലും അല്ലെങ്കിൽ ഇതേപോലെ നല്ല ഭംഗിയായി നല്ല ഡീസൻ്റ് ആയിട്ട്, അതായത് നമ്മുടെ ഹോംലി ലുക്കിൽ എന്നൊക്കെ പറയില്ലേ, അതേപോലെ പോയിട്ടുണ്ടെങ്കിലും ഇങ്ങനെ നോക്കുന്നവന്മാര് നമ്മൾ ഏത് ഡ്രസ്സ് ഇട്ടാലും അങ്ങനെ തന്നെ നോക്കത്തുള്ളൂ അല്ലേ? അതല്ലാതെ ഒരു അട്രാക്ഷൻ ആയിട്ട് നോക്കുന്ന ഒരു അതൊരു വേറെ ഒരു ഇത്, ഇതൊരു വേറെ ഒരു ഇത്. പക്ഷെ ഇങ്ങനെ നോക്കുന്നവരുടെ ചില ഇത് നമുക്ക് അത് ചിലപ്പോൾ പല ആൾക്കാരും ഇങ്ങനെ നോക്കിയിട്ട് ഒരുപാട് പേര് അടി വാങ്ങിയിട്ടുള്ള ആൾക്കാർ പോലെ എനിക്കറിയാം. അതുകൊണ്ട് ആ ഒരു രീതി അങ്ങനെ ഞാൻ പോലും എത്രയോ ചീത്ത പറഞ്ഞിട്ടുണ്ട്. എന്താണ് നിനക്കൊന്നും വേറെ പണിയില്ലേ എന്ന് പറഞ്ഞിട്ട്. അതായത് നമ്മൾ പുറത്തൊക്കെ പോകുന്ന നല്ല ചൂടുണ്ട് കേട്ടോ, ഫാൻ ഓഫ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് വേർത്തൊഴുകുന്നത്. അപ്പോൾ ഞാൻ പോലും എത്രയോ ചീത്ത പറഞ്ഞിട്ടുള്ള ആൾക്കാരാണ്. അതായത് ഇങ്ങനെയുള്ള ആൾക്കാരെ കാണുന്ന സമയത്ത് ഞാൻ തന്നെ എൻ്റെ വായിൽ ഒരുപാട് പേര് ചീത്ത കേട്ടിട്ടുണ്ട്. നമ്മൾ എത്ര ഇതായിട്ട് നടന്നിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ എത്ര ഒരു അതായത് ചില ആൾക്കാർ പറയുന്നത് നമ്മൾ കേൾക്കാറില്ലേ, അതായത് വന്നിട്ട് നല്ല സാരി ഉടുത്തിട്ട് വെളിയിൽ പോവുക, അല്ലെങ്കിൽ നല്ല ഷാ ചുരിദാർ ഇടുന്ന സമയത്ത് ഷോൾ ഇട്ടിട്ട് വെളിയിൽ പോവുക, അല്ലെങ്കിൽ വന്നിട്ട് അങ്ങനെ നോ പോകുന്ന സമയത്ത് മറ്റുള്ളവർ, അത് എല്ലാത്തിനോടും ഞാൻ യോജിക്കുന്ന കാര്യമല്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരാളെ എങ്ങനെയാണോ ഇതാക്കുന്നത് ആ രീതിയാണ്. നമ്മൾക്കിപ്പോൾ അതൊരു തെറ്റായ രീതിയിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് തെറ്റായ രീതിയായിട്ടേ തോന്നത്തുള്ളൂ അല്ലേ? അപ്പോൾ അത് നമ്മളിടുന്ന പെൺകുട്ടികളുടെ ഡ്രസ്സ് ഇടുന്നതിൻ്റെ ഇത് മാത്രമല്ല, അത് നോക്കുന്നവന്മാർ നമ്മൾ എങ്ങനെ പോയിട്ടുണ്ടെങ്കിലും അങ്ങനെയുള്ള ആൾക്കാർ, എല്ലാവരെയല്ല ഞാൻ പറയുന്നത്, അങ്ങനെയുള്ള ആൾക്കാരെ എന്തായാലും ഈ രീതിയിൽ തന്നെ നോക്കത്തുള്ളൂ. ഒരു പെൺകുട്ടി, അതായത് പെൺപിള്ളേരെ കാണാത്ത പോലെ എന്തോ വലിയ എന്താ പറയുക, അവൻ്റെ വീട്ടിലും ഉണ്ടാവും ചിലപ്പോൾ അമ്മ, പെങ്ങള്, ചിലപ്പോൾ ഭാര്യ, അനിയത്തി എല്ലാം ഉണ്ടാവും. പക്ഷേ മറ്റൊരു പെൺകുട്ടിയെ കാണുന്ന സമയത്ത് അല്ലെങ്കിൽ മറ്റൊരു സ്ത്രീയെ കാണുന്ന സമയത്ത് അവൻ്റെ ഒരു ഒരു നോട്ടം ഉണ്ടല്ലോ, ഒരു ചില ആൾക്കാർ നമ്മളിപ്പോൾ ആമ്പിള്ളേരെ നമുക്ക് നോക്കുന്ന രീതി നമുക്കറിയാം. നമ്മൾ ഇപ്പോൾ ആമ്പിള്ളേർ വന്നിട്ട് നമ്മളെ നല്ല രീതിയിൽ അല്ലെങ്കിൽ ഒരു ഇതായിട്ട് നോക്കുന്ന ആൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുക, ഫസ്റ്റ് അവർ കണ്ണാണ് നോക്കുക. അതായത് നമ്മളിപ്പോൾ ഒരു ഫ്രണ്ടായാലും നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ കണ്ണ് നോക്കി സംസാരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവരെ വിശ്വസിക്കാന്നാ പറയാ. അതേപോലെ പെൺകുട്ടികളായാലും അങ്ങനെ തന്നെയാണ്, നമ്മുടെ കണ്ണും കണ്ണും നോക്കി സംസാരിക്കാന്ന് പറയില്ലേ. അതല്ലാതെ ചുമ്മാ നമ്മുടെ മേലോട്ട് ഇങ്ങോട്ട്, അതല്ലാതെ ബ്രസ്റ്റിന് താഴെ അങ്ങനെയൊക്കെ നോക്കുന്ന ആൾക്കാർ അധികം ആൾക്കാരും, അതായത് ഈ എന്താ പറയുക ഒരുമാതിരി ടൈപ്പ് ഈ ഞാൻ പറഞ്ഞില്ലേ ഈ കാമവെറിയോടുകൂടിയുള്ള ആൾക്കാരൊക്കെ ഫസ്റ്റ് നോക്കുന്ന സമയത്തൊക്കെ നമ്മുടെ നമുക്കറിയാൻ പറ്റും അവരുടെ നോട്ടം എങ്ങനെ, ഈ പാർവാന്ന് എനിക്ക് തമിഴാണ് വന്നു പോകുന്നത് കേട്ടോ. അപ്പൊ അവർ നോക്കുന്ന നോട്ടം നമ്മൾ ചിലപ്പോൾ നമ്മുടെ ബ്രസ്റ്റിലോട്ടായിരിക്കും അല്ലേ. അപ്പൊ അവനെ ആലോചിച്ചാൽ മതി, എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയുണ്ട്, എൻ്റെ പെങ്ങളുണ്ട് എന്നൊക്കെ ആലോചിച്ചാൽ മതി. പക്ഷെ അവർ അങ്ങനെ ആലോചിക്കാതെ അങ്ങനെ നടക്കുന്ന കുറെ എണ്ണങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ അവരെയൊന്നും പറഞ്ഞിട്ടോ അല്ലെങ്കിൽ മനസ്സിലാക്കിയിട്ടൊന്നും നമുക്കൊരു കാര്യമില്ല. അങ്ങനെ കാണുന്നവർ അങ്ങനെ തന്നെ കാണത്തുള്ളൂ. അത് നമ്മളിപ്പോ ഒരു മോഡേൺ ഡ്രസ്സ്, ഇപ്പൊ ഞാൻ ഒരു ചെറിയൊരു ഷോർട്സും അല്ലെങ്കിൽ ടീഷർട്ട് ഇട്ട് നടന്നു പറഞ്ഞാലും ഈ ചുരിദാർ ഇട്ടിട്ട് ഇങ്ങനെ നടന്നു എന്ന് പറഞ്ഞാൽ രണ്ടുപേരും ഈ നോക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ രണ്ട് രീതിയിൽ ഇതേപോലെ തന്നെ നോക്കത്തുള്ളൂ. അതല്ലാതെ ചില ആൾക്കാർ പറയണ കേൾക്കാം, എന്തിനാണ് വെളിയിൽ പോകുമ്പോൾ ഇങ്ങനെ ഇട്ടിട്ട് പോകുന്നത്, മറ്റുള്ളവരെ എന്തിനാണ് നിങ്ങളൊരു ഡ്രസ്സ് ചെയ്ത്, ഞാൻ ഒരുപാട് കേട്ടിട്ടുള്ള കാര്യമാണത്. നമ്മളെ പറഞ്ഞല്ല, പൊതുവെ പറയുന്ന ഒരു രീതി. പെൺകുട്ടികൾ വന്നിട്ട് നല്ല അടക്കം ഒതുക്കമായ ഡ്രസ്സ് ഇട്ടിട്ടുണ്ട് പോയിട്ട് വെളിയിലോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആമ്പിള്ളേർ എന്തിനിങ്ങനെ നോക്കണം, അതല്ലാത്തതുകൊണ്ടല്ലേ ഇങ്ങനെ ആമ്പിള്ളേർ നോക്കുന്നത്, പിന്നെ എന്തിനാണ് അവരിങ്ങനെ അതങ്ങനെയല്ല, നമ്മളെന്തിനാ അങ്ങോട്ട് നോക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ നമ്മളുടെ ഒരു ഇതെന്തിനാണ്, ഓരോരുത്തരുടെയും ഇഷ്ടമാണ്. ഇപ്പൊ ഞാനൊരു മോഡേൺ ഡ്രസ്സ് ഇടണമെന്നുണ്ടെങ്കിൽ അത് എൻ്റെ ഇഷ്ടമാണ്, പക്ഷെ എനിക്കത് കംഫർട്ടാണെന്ന് തോന്നുന്നുള്ള ആൾക്കാർ അത് കംഫർട്ടായിട്ട് ഇടുന്നു, അത്രയേ ഉള്ളൂ. അത് അവർക്ക് ഇടാൻ പാടില്ല, അല്ലെങ്കിൽ മോഡേൺ ഡ്രസ്സും ഷോർട്ട്സും ഇട്ടിട്ട് നടക്കാൻ പാടില്ലെന്ന് പറയാൻ നമുക്ക് യാതൊരു ഇതുമില്ല അല്ലേ. അതൊക്കെ അവരവരുടെ അഭിപ്രായങ്ങൾ, അവരവരുടെ ഇതാണ്, അവർക്ക് ഇടാൻ തോന്നുന്നു അവരിടുന്നു, അത്രയേ ഉള്ളൂ. അതേപോലെ തന്നെ എനിക്കൊരു ഷോർട്ട്സ് ഡ്രസ്സ് ഇടാൻ തോന്നിക്കഴിഞ്ഞാൽ അത് ഇടണ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ എനിക്കിട്ടിട്ട് പോകാൻ എനിക്ക് കുഴപ്പമില്ല. അതല്ല മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടല്ലല്ലോ നമ്മൾ ജീവിക്കുന്നത്, നമ്മൾ ജീവിക്കുന്നത് നമുക്ക് വേണ്ടിയിട്ടാണ്. പക്ഷേ ഞാൻ പറയുന്നത് എങ്ങനെയാണ്, അതായത് നമ്മളിപ്പോൾ ഒരു സാരി ഉടുത്തിട്ട് വെളിയിൽ പോയാലും ഇതേ ആൾക്കാർ, ഇങ്ങനെയുള്ള സ്വഭാവമുള്ള ആൾക്കാർ അതേ രീതിയിൽ തന്നെ നോക്കുക അല്ലേ. അപ്പോൾ രണ്ടും തമ്മിൽ വ്യത്യാസമൊന്നും വലിയതായിട്ടില്ല. അപ്പോൾ പെൺകുട്ടികളെ മാത്രം നമ്മൾ കുറ്റം പറയാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഓ നീ ഇങ്ങനെ ഇട്ടതുകൊണ്ടല്ലേ അവൻ നിന്നെ ഇങ്ങനെ നോക്കുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം വരുന്ന സമയത്ത് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ നടക്കുന്നതെന്നൊക്കെ ഒരുപാട് പെൺകുട്ടികളോട് നമ്മൾ ചോദിച്ചിട്ട് അറിയാൻ ഇടയായിട്ടുണ്ട്. അപ്പൊ അങ്ങനെയല്ല, നമ്മളൊരു ഡ്രസ്സ് ഇടുന്ന രീതി കണ്ടിട്ടല്ല ഒരു പെൺകുട്ടിയെയും അല്ലെങ്കിൽ ഒരു സ്ത്രീയെയും നമ്മൾ വിലയിരുത്തേണ്ടത്. ഒരു ഡ്രസ്സ് ഇടുന്നത് അവരുടെ സ്വാതന്ത്ര്യമാണ്, അവരുടെ മാത്രം ഇതാണ്, അവർക്ക് എന്ത് ഡ്രസ്സ് ഇടണം അല്ലെങ്കിൽ എങ്ങനെ നടക്കണം എന്നുള്ളത് അവരുടേതാണ്. പക്ഷെ മറ്റുള്ള ആൾക്കാർ കാണുന്ന ഇങ്ങനെ അവർ എന്താ പറയുക, ഇത് ഒരുമാതിരി രീതിയിൽ കാണുന്ന സമയത്ത് അത് ചില പെൺകുട്ടികൾ റിയാക്ട് ചെയ്യാറുണ്ട്, അവർ കടി കിട്ടാറുണ്ട് അല്ലേ. അതൊക്കെ സ്വാഭാവികമാണ്. അത് എന്തിനാണ് നമ്മളങ്ങനെ നോക്കുന്നത്? നമ്മൾ നമ്മളുടെ ഒരു പെങ്ങളെ പോലെ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്കൊരു പെൺകുട്ടിയെ നമുക്ക് തെറ്റായ രീതിയിൽ നോക്കാൻ നമുക്ക് മനസ്സ് വരില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ഒരു സാരി ഉടുത്തിട്ട് ഇപ്പൊ ഇതേപോലെ ചുരിദാറൊക്കെ ഷാളൊക്കെ ഇട്ട് വെളിയിൽ പോയാലും നോക്കുന്നവൻ അങ്ങനെ നോക്കുന്നവൻ ആ രീതിയിൽ തന്നെ നോക്കത്തുള്ളൂ അല്ലേ. അതല്ലാതെ നമ്മളെ കാണുമ്പോഴേക്കും അങ്ങനെ നമസ്തേ എന്ന് പറഞ്ഞൊന്നും തരത്തില്ല. എന്തായാലും നോക്കുന്ന അത് ഓരോരുത്തരുടെ രീതിയാണ്, എല്ലാവരും ഞാൻ കുറ്റം പറയില്ല. ഇങ്ങനെ നോക്കുന്ന ഇങ്ങനെയുള്ള ഒരുപാട് ഇങ്ങനെ ഇറിറ്റേഷനായിട്ട് നമുക്ക് ചില ആൾക്കാർക്ക് നമുക്ക് തോന്നുമല്ലോ, പുറത്തോട്ട് പോകുന്ന സമയത്ത് ഭയങ്കര ഇറിറ്റേഷനായിട്ടുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ നമ്മുടെ നമുക്ക് ചില സമയത്ത് അത്രത്തോളം ദേഷ്യം വന്ന് നമുക്ക് തോന്നും ഇപ്പൊ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അവന്റെ പണി തീർത്ത് കൊടുക്കണം. അങ്ങനെയുള്ള ശല്യം ചെയ്യുന്ന ഒരുപാട് ആമ്പിള്ളേരുണ്ട്, ആമ്പിള്ളേര് പുരുഷന്മാര് എങ്ങനെ വേണമെങ്കിലും പറയാം. അപ്പോൾ അങ്ങനെയുള്ളവരുണ്ട്. അല്ലാതെ ഇങ്ങനെ എന്താ ഒരു പെൺകുട്ടിയെ അല്ലെങ്കിൽ ഒരു പെണ്ണിനെ ബഹുമാനിക്കാൻ അറിയുന്ന എത്രയോ പേര് ലോകത്തുണ്ടല്ലേ. അപ്പോൾ നമ്മൾ ഡ്രസ്സ് ചെയ്യുന്ന രീതി വെച്ചിട്ടല്ല, ഓരോരുത്തരും ഡ്രസ്സ് ഇടുന്നത് അവരവരുടെ ഉത്തരവാദിത്തമാണ്, അവരവരുടെ ഇഷ്ടമാണ്, അവരവരുടെ പേഴ്സണൽ ഉള്ള കാര്യമാണ് അല്ലേ. അത് ഒരു പെൺകുട്ടി ഒരു ഷോർട്ട് ഡ്രസ്സ് ഇട്ടു എന്ന് പറഞ്ഞിട്ട് അവളെ വിലയിരുത്താൻ, അല്ലെങ്കിൽ അയ്യേ ഇവള് ശരിയല്ല, അല്ലെങ്കിൽ ഇവളുടെ ക്യാരക്ടർ ശരിയില്ല, ഇവളുടെ നടത്തം ശരിയില്ല എന്നൊന്നും പറയാൻ നമുക്ക് ആർക്കും യാതൊരു ഇതും ഉണ്ടാവില്ല. അവരെ അടുത്തറിയുന്ന ആൾക്കാർക്ക് അറിയാം അവരെന്താണ് ഏതാണെന്നുള്ളത്. അതല്ലാതെ ഈ പെട്ടെന്ന് കാണുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ബാക്കിൽ പറയുന്ന ആൾക്കാർക്ക് നമ്മളെ കുറിച്ചൊന്നും അറിയില്ലായിരിക്കാം അല്ലേ. അപ്പോൾ ഒരു ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ, ഒരു പെൺകുട്ടിയെ അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ വസ്ത്രധാരണം എങ്ങനെയാണോ അത് കണ്ടിട്ട് നമ്മൾ ഒരിക്കലും വിലയിരുത്തി ആ പെൺകുട്ടി മോശമാണ് അല്ലെങ്കിൽ ആ സ്ത്രീ മോശമാണെന്നുള്ളൊരു ഇത് കൊടുക്കാതിരിക്കുക.
അത് നമ്മൾ ആ ഒരു ഡ്രസ്സിങ്സിലല്ല അല്ലേ, അവരുടെ സ്വഭാവമാണ് നമുക്ക് നോക്കേണ്ടത്. അല്ലാതെ ആ ഒരു ഡ്രസ്സിങ്സിൽ എന്താ പറയുക, ഒരു സ്ലീവ്ലെസ് ഇട്ടിട്ടുള്ള പെൺകുട്ടി ഇങ്ങനെ പോകുന്ന സമയത്ത് അവരുടെ അയ്യോ എന്തുവാ ഇത്, അങ്ങനെയല്ല. അവളെ അറിയുന്നവർക്കറിയാം അവൾക്ക് ആരാണ് അല്ലെങ്കിൽ അവൾ ആരാണ് അവൾ എന്താണെന്നുള്ളത്. അത് മറ്റുള്ളവരെ അവൾക്ക് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. അവളെങ്ങനെ നടക്കണം അല്ലെങ്കിൽ അവൾ എന്ത് ഡ്രസ്സ് ഇടണം എന്നുള്ളത് അവളാണ് തീരുമാനിക്കേണ്ടത്, അല്ലാതെ നമ്മുടെ എന്താ പറയുക നാട്ടിലുള്ള ആരുമല്ല തീരുമാനിക്കേണ്ടത് അല്ലേ. അപ്പോൾ ഒരുപാട് പെൺകുട്ടികൾ ഒരുപാട് പെൺകുട്ടികൾ അനുഭവിക്കുന്ന ഒരു വിഷയമാണ് ഈ ഒരു പ്രശ്നം. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഡ്രസ്സ് ഇട്ടിട്ട്, ഇപ്പം ഞാനിവിടെ ഷോർട്സ് ഇതൊക്കെ ഇട്ട് നടക്കാറുണ്ട്, അധികം ഞാൻ അങ്ങനെ പോകാറില്ല എന്നാണ് പക്ഷേ ഇതേ ഇത് ഞാൻ കേരളത്തിൽ വന്ന് പാലക്കാട് ഇട്ട് പോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇപ്പോൾ കുറച്ചൊക്കെ മാറി വരുന്നുണ്ട്, പക്ഷെ എന്നാലും എല്ലാവരും ഒരുമാതിരി ഇങ്ങനെ ഇങ്ങനെ ഒരുമാതിരി നമ്മളെ കാ ഞാൻ നോർമലി ഡ്രസ്സ് ഇട്ട് പോയിട്ടുണ്ടെങ്കിലേ ആൾക്കാരെ അങ്ങനെ നോക്കത്തുള്ളൂ, കാണാത്ത പോലെ നോക്കും. അതെന്താന്നുള്ളത് എനിക്കറിയത്തില്ല. അപ്പോൾ അങ്ങനെ ഒരുമാതിരി അന്തം വിട്ട് നോക്കില്ലേ, ഷോക്ക് അടിച്ച പോലെ നോക്കും ആൾക്കാർ അല്ലേ. അപ്പോൾ ഞാൻ നാട്ടിലൊന്നും അങ്ങനെ ഷോർട്സ് ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അതാണ് പറയുന്നത്. അതായത് അത് ഓരോരുത്തരുടെ രീതിയും അല്ലെങ്കിൽ നമ്മളുടെ ഒരു സിറ്റുവേഷൻ്റെ ആ ഒരു കൾച്ചറിൻ്റെയും അല്ലെങ്കിൽ നമ്മളുടെ ആ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇപ്പോൾ കുറേയൊക്കെ മാറിയിട്ടുണ്ട്. എന്നാലും ആൾക്കാരിങ്ങനെ ഒരുമാതിരി അയ്യോ എന്തുവാ ഈ പെൺകുട്ടി കാണിക്കുന്നത്. ഇവിടെ എൻ്റെ അടുത്ത് അമ്മ പറയാറുണ്ട് വെളിയിൽ പോകുന്ന സമയത്ത്, കാരണം അവരുടെ ആ ഒരു കാലമാണ്. അപ്പോൾ ഷാൾ എടുത്തിട്ട് പോ അല്ലെങ്കിൽ ഷാൾ എടുത്തിടുന്നൊക്കെ ഞാൻ നമുക്ക് പിന്നെ അവരെ പറ്റി അറിയുന്നതുകൊണ്ട് നമ്മളത് വലിയ മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഞാൻ പറയുന്നത് അത്രയേ ഉള്ളൂ. ഒരു ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡ്രസ്സ് ചെയ്യുന്ന രീതി വെച്ചിട്ട് നമ്മൾ ഒരു പെൺകുട്ടിയെയും അല്ലെങ്കിൽ ഒരു സ്ത്രീയെയും വിലയിരുത്താതിരിക്കുക. അത് അവരവരുടെ മാത്രം സ്വതന്ത്രമായ കാര്യമാണ്. അത് കണ്ടിട്ട് നമ്മൾ അവൾ മോശക്കാരിയാണോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ളവളാണോ എന്നുള്ള പട്ടങ്ങൾ അല്ലെങ്കിൽ ചിത്രീകരണം നിങ്ങൾ ചിത്രീകരിക്കാതെയും അങ്ങനെയുള്ള ഓരോ പേരുകൾ അവൾക്ക് കൊടുക്കാതെയും ഇരിക്കാന്ന് ഞാൻ ഒരുപാട് പെൺകുട്ടികൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ ഒരു പ്രശ്നം കേട്ടോ. അപ്പോൾ എനിക്കെന്തോ നിങ്ങളോട് പറയണം തോന്നി, അങ്ങനെ പറഞ്ഞൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ലവ് you celebrities.